ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മേഖലയിലെ വിശേഷങ്ങളുമായാണ്. അതായത് അവിടെ രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെ മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരും മറ്റും ഒരുപാട് ദിവസമായി, മൂന്നാല് ദിവസമായി, നാലഞ്ച് ദിവസമായി നടന്നു വരുന്നു. ഏതായാലും അവർക്ക് ഒരു വിഭാഗം സന്നദ്ധ പ്രവർത്തകർ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്നുണ്ട്. ഏതായാലും അവിടെ ഭക്ഷണം ചെയ്ത് പാകം ചെയ്യുന്ന ഒരു വിഭാഗത്തിന് ഏകദേശം ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന കാര്യമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് അവരോട് ഭക്ഷണം പാകം ചെയ്യൽ നിർത്താൻ, അതായത് ഈ സന്നദ്ധ പ്രവർത്തകരോട് ഇനി മുതൽ ഭക്ഷണം പാകം ചെയ്യരുത് എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകിട്ടും ചായയും അത് രാവിലെ കടിയും അതുപോലെ തന്നെ എല്ലാ ഭക്ഷണങ്ങളും എല്ലാ സമയത്തും ഏകദേശം 10-18 മണിക്കൂർ വരെ അവർ ഭക്ഷണം വിളമ്പുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 10,000 ആളുകൾക്ക് വരെ ഭക്ഷണം ഒരു ദിവസം അവർ വിളമ്പുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം കണക്കല്ല, അവർ പറയുന്നത് അതിൽ കൂടാനാണ് സാധ്യത. കാരണം അവർ രാവിലെ അതിരാവിലെ 5 മണി മുതലാണ് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട്, അതുപോലെ തന്നെ രാത്രി എത്ര വൈകിയാണോ രക്ഷാപ്രവർത്തനം നിർത്തുന്നത് അതുവരെ അവർ ഭക്ഷണം വിളമ്പുന്നുണ്ട്. അത് ഒരു പ്രതിഫലവും അതുപോലെ തന്നെ ഒരു രൂപയും പ്രതീക്ഷിക്കാതെ അവർ സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന ആളുകളും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്താണ് അവർ ഇത്ര ഏറെ ദുരിതം ബാധിച്ച ആളുകൾക്കും ക്യാമ്പുകളിലും മറ്റുള്ള എല്ലാ ആളുകൾക്കും അവർ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഏതായാലും അവർ പാകം ചെയ്ത ഭക്ഷണങ്ങൾ കൊണ്ടുപോകുന്ന വഴി അവിടെ പോലീസ് തടയുകയും അവിടെ വാഹനം പോലീസ് തടഞ്ഞു. അതിനുശേഷം ആ വാഹനത്തിൽ പഞ്ചായത്ത് പ്രതിനിധി ഉണ്ടായിരുന്നു. അദ്ദേഹം പോലീസുകാരോട് കയർത്ത് സംസാരിക്കുകയും അതിനുശേഷം വാഹനം വിട്ടുകൊടുക്കുകയും ചെയ്തു. പിന്നീട് തിരിച്ചു വന്നപ്പോൾ വീണ്ടും വാഹനം തടഞ്ഞ് ഇനി മുതൽ ഇത് കൊണ്ടുപോകാൻ പാടില്ല എന്നും അവരറിയിക്കുകയുണ്ടായി. ഏതായാലും അതിനുശേഷം അവർ ക്യാമ്പിൽ തിരിച്ചെത്തിയപ്പോൾ എത്തിയ സമയത്ത് ആ ഉന്നത ഉദ്യോഗസ്ഥർ, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവരെ അടുത്തേക്ക് വിളിപ്പിക്കുകയും അവിടെ വെച്ച് അവരോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഇനി മുതൽ നിങ്ങളിവിടെ ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല, ഇനി മുതൽ ഞങ്ങൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയാനും കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ.
വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് എന്താ, ഞങ്ങൾ ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചല്ല, ഞങ്ങൾ എല്ലാ സ്ഥലത്തും ദുരന്ത സ്ഥലത്തും ഇതുപോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. അതായത് ഇതുപോലെ തന്നെ കവളപ്പാറ ദുരന്തത്തിലും മറ്റുള്ള പ്രദേശങ്ങളിലും എല്ലാ ദുരന്ത മുഖങ്ങളിലും ഞങ്ങളാണ് സന്നദ്ധ പ്രവർത്തകർ. ഞങ്ങൾ സ്വന്തം റിസ്കിൽ അവിടെ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്, ഭക്ഷണം കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു സംഭവം ആദ്യമായിട്ടാണെന്ന് അവർ അതിൻ്റെ സന്നദ്ധ പ്രവർത്തകരെ ഭക്ഷണം പാകം ചെയ്യുന്ന ആളുകൾ പറയുകയുണ്ടായി. അത് ഞങ്ങൾക്ക് വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ ഇത്രയേറെ സാധനങ്ങളും മറ്റും സന്നാഹങ്ങളുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഭക്ഷണം ഉണ്ടാക്കാനുള്ള പച്ചക്കറിയും അരിയും മറ്റു സാധനങ്ങളുമെല്ലാം. ഇതെല്ലാം നിർത്തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ്. പിന്നെ നിയമം നടപ്പിലാക്കുന്ന അധികാരികൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിർത്താതിരിക്കാൻ യാതൊരു മാർഗവുമില്ല, ഞങ്ങളത് അനുസരിക്കാൻ തയ്യാറുമാണ് എന്ന് അവർ പറഞ്ഞു. പക്ഷേ അവരുടെ വിഷമമാണ് അവർ പറയുന്നത്. ഏതായാലും അവർ പറയുന്നത് കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ് നാദാപുരം, കോഴിക്കോട് നാദാപുരത്ത് നിന്നും വൈറ്റ് ഗാർഡ് സംഘം, അതുപോലെ തന്നെ മലപ്പുറം താനൂർ ഭാഗത്തിൽ നിന്നും വന്ന സംഘവുമാണ്. ഏതായാലും അവർ ഈ അവരുടെ ഭക്ഷണം വിതരണവും അതുപോലെ തന്നെ പാകം ചെയ്യലും നിർത്തി മടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അവർ പറയുന്നത് ഞങ്ങൾ ഏകദേശം ഇപ്പം ഈ ദുരന്തം നടന്ന ഇതുവരെയും ഞങ്ങൾ ഒരു കേടും കൂടാതെയാണ് ഇവിടെ ഭക്ഷണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയുന്നത്, പോലീസ് പറയുന്നത് ഇനി മുതൽ ഞങ്ങൾ ആവശ്യക്കാർക്ക് വേണ്ട ഭക്ഷണങ്ങൾ ഞങ്ങൾ എത്തിച്ചോളാം എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നത്, അവർ ഇത്ര കാലവും ചെയ്ത ഭക്ഷണം കൊടുത്തത് വളരെ നല്ല കാര്യമാണ്, സന്തോഷകരമാണ്, അവർ ചെയ്തത് നല്ല ഒരു കാര്യം തന്നെയാണെന്ന് പറയാം. പക്ഷേ ഇത് നിർത്താൻ പറയാനുള്ള ഒന്നാമത്തെ കാരണം ഇതിൻ്റെ പേരിൽ പണം പിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇത് ഇവരറിയാതെ ഇതിൽ ചില ആളുകൾ ഇതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതിപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തകർ അറിയുന്നുണ്ടാവില്ല, അറിയാതെ വേറെ ആളുകൾ ഇത് മുതലെടുക്കുന്നുണ്ട് എന്നാണ്. പിന്നെ അതുപോലെ തന്നെ വേറെയും പരാതികൾ കിട്ടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കൊടുത്തതിലുള്ള ബുദ്ധിമുട്ട് അതുപോലെ തന്നെ തടസ്സം കൊണ്ടല്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആർമിക്കും നേവിക്കുമൊക്കെ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് പരിശോധിച്ച് അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തേണ്ടത് നിർബന്ധമാണ്. കാരണം അവർക്ക് ഈ ദുരന്ത രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും പാടില്ല. അവർക്കെന്താ വെച്ചാൽ അവരെ ജോലി തന്നെ ഇതാണ്. കാരണം ഇത് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത്, അപ്പോൾ നമുക്ക് അവർക്ക് ആരോഗ്യപരമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല നമ്മുടെ ഭക്ഷണം കൊണ്ട്. അതുകൊണ്ട് ആരോഗ്യവകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഗുണമേന്മ പരിശോധിക്കുന്ന ആളുകൾ അത് കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് അവിടെ നിന്നും എല്ലാ ആളുകൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അതായത് ഇവിടെ പോളിടെക്നിക്കിൽ വെച്ചാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് ഭക്ഷ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്. അവർ എല്ലാ ക്വാളിറ്റിയും പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് അവർ കൊടുക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്നത് നല്ല കാര്യം തന്നെ, കൊടുത്ത് ഇതുവരെ ചെയ്തതും നല്ല കാര്യം തന്നെ, ഞങ്ങൾ അതിനൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ കുറച്ച് പരാതികളും അതുപോലെ തന്നെ മൂന്നാമതായി കാണുന്നൊരു വിഷയം, അവിടെ കണ്ടമാനം പുറമെ നിന്നും ഒരുപാട് ആളുകൾ ഈ ദുരന്തം സന്ദർശിക്കാനെത്തിയിട്ടുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം വരികയും അതുപോലെ തന്നെ വേറെ രീതിയിൽ പല ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് ഒക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പോലീസിൻ്റെ മാത്രം തീരുമാനമല്ല, ഇത് ജില്ലാ കലക്ടറും മറ്റും എല്ലാ അധികാരികളും കൂടി ആലോചിച്ച ഒരു തീരുമാനം തന്നെയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഏതായാലും ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ. കാരണം പരാതികളും മറ്റും വന്നതുകൊണ്ടും സുരക്ഷാ ക്രമീകരണം പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഇവരുടെ സുരക്ഷാ പ്രവർത്തകരുടെ സുരക്ഷ, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കേണ്ടതുകൊണ്ടും പുറമെ നിന്നുള്ള ആളുകളുടെ വരവും ഉദ്ദേശിച്ചുകൊണ്ടും ആണ് ഇത്തരത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കുന്നത് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഏതായാലും അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ സൗകര്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ ഷിരൂരിൽ നടന്ന ഒരു ദുരന്തമുഖം കണ്ടതാണ്. അവിടേക്ക് ഒരു മനുഷ്യനെ, ഈ മാധ്യമപ്രവർത്തകരെ പോലും 1 കിലോമീറ്റർ ചുറ്റളവിൽ കടക്കാൻ അനുവദിച്ചിട്ടില്ല. ആരെയും രക്ഷാപ്രവർത്തനം കാണാനും ആ ഭാഗത്തേക്കും അനുവദിച്ചിട്ടില്ല. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം അത് അവർ പറയുന്നത് എന്താ വെച്ചാൽ അവരുടെ സുരക്ഷാ പ്രവർത്തനത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന രീതിയിലാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു സംഭവം നമ്മൾ ഇതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹം പറയുന്നത് ഏകദേശം 85 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് ഈ പ്രദേശത്ത് ചൂരൽമലയിൽ ഏകദേശം 17 ക്യാമ്പുകളുമുണ്ട്. അതുപോലെ തന്നെ ഈ മൊത്തം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 2551 പേരാണ് ഇപ്പോൾ നിലവിൽ ഈ ക്യാമ്പുകളിലുള്ളത്. അതായത് 701 കുടുംബങ്ങളാണ് ക്യാമ്പുകൾ അധിവസിക്കുന്നത്. അത് ഏകദേശം അല്ല, കൃത്യമായ കണക്കാണ്. 943 പേർ പുരുഷന്മാരും 981 സ്ത്രീകളും 627 കുട്ടികളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട താമസവും അതുപോലെ തന്നെ ഭക്ഷണവും വൈദ്യസഹായവും എല്ലാം കൃത്യമായി അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ അതിന് അധികാരപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ട് അതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും കൂടാതെ രാഷ്ട്രീയ ആളുകളും എല്ലാ ആളുകളും ഭരണപ്രതിനിധികളും അതുപോലെ തന്നെ കൃത്യമായി അവിടെ അവരുടെ കാര്യങ്ങൾ സംയോജിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും ജീവൻ നമുക്ക് ഇന്നലെ കിട്ടിയ അതുപോലെ തന്നെ ഇനിയും ഇന്നലെ മിഞ്ഞാന്ന് കിട്ടിയ 4 ജീവനുകൾ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു ജീവൻ കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സാധാരണയായി ഒരു ഭക്ഷണം കൊടുക്കുന്ന ആളുകളോട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ഒരു ബഹുമാനം കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ നമുക്ക് ചെയ്ത വളരെ ഒരു നല്ല കാര്യത്തിന് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും നമുക്ക് അവിടുത്തെ ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ, ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. അതുപോലെ തന്നെ അവിടേക്ക് വേണ്ട എല്ലാ സഹായവും കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുവരെയും ഒരു തടസ്സവും വന്നിട്ടില്ല. ഇനി ഇല്ലാതിരിക്കാനും വേണ്ട സംവിധാനങ്ങളും സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുവരെ കമൻറ്റ് എന്തെങ്കിലും രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.